നവകേരള സദസ്സ് നാളെ അവസാനിക്കാനിരിക്കെ സംസ്ഥാനത്തരങ്ങേറുന്നത് വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങളാണ്. കോൺഗ്രസും തിരിച്ചടിക്കാൻ ആരംഭിച്ചതോടെ ഡിവൈഎഫ്ഐ ഗുണ്ടകളെക്കാളും ക്രൂരമായ രീതിയിലാണ് കരിങ്കൊടി കാണിക്കാനെത്തുന്ന കോൺഗ്രസുകാരോട് പെരുമാറുന്നത്. പോലീസാകട്ടെ ഇതെല്ലാം നോക്കുകുത്തികളെ പോലെ കണ്ടു നിൽക്കുന്നതല്ലാതെ അക്രമം നടത്തുന്നവരെ പിടിച്ചു മാറ്റാനോ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ഒട്ട് ശ്രമിക്കുന്നുമില്ല. എന്നാൽ ഒരു പരിധിവരെ ക്ഷമിച്ചു നിന്ന കോൺഗ്രസ് ഒടുക്കം തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോൾ റോഡിലെ രക്ഷാപ്രവർത്തനത്തിൽ നിന്ന് മാറി കളം മാറ്റി ചവിട്ടിയിരിക്കുകയാണ് ഡിവൈഎഫ്ഐയും സി പി എമ്മും. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ആറ്റിങ്ങൽ, വെഞ്ഞാറമൂട് ഭാഗങ്ങളിൽ വ്യാപക സംഘർഷമാണുണ്ടായത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് ആറ്റിങ്ങൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് സുഹൈലിന്റെ വീട് സി പി എം പ്രവർത്തകർ ആക്രമിച്ചതായി പരാതി ഉയർന്നിരുന്നു. പോലീസ് സ്റ്റേഷനിൽ കയറിയും യൂത്ത് കോൺഗ്രസുകാരെ തല്ലി. കോൺഗ്രസ് നേതാക്കളെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിൽ കയറി മർദ്ദിച്ചത് കേരളത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത സംഭവമാണ്. നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിക്കുമെന്ന സംശയത്തിൽ പോലീസ് കരുതൽ തടങ്കലിൽ വെച്ച യൂത്ത് കോൺഗ്രസുകാരെ കാണാനെത്തിയവരാണ് ആക്രമണത്തിന് ഇരയായത്. മന്ത്രി ശിവൻകുട്ടിയുടെ ആഹ്വാനം അതേപടി ഏറ്റെടുക്കുകയാണ് സി പി എമ്മുകാർ. ഇതോടെ തലസ്ഥാനത്ത് നവകേരള സദസ്സിനെ ചൊല്ലി വലിയ തരത്തിലുള്ള സംഘർഷങ്ങൾക്കുള്ള സാധ്യതയാണ് ഉയർന്നു വരുന്നത്. പത്തനംതിട്ട കഴിഞ്ഞതോടെ നവകേരള സദസ്സിന് കരിങ്കൊടി കാട്ടാനെത്തുന്ന യൂത്ത് കോൺഗ്രസുകാരെ തല്ലുന്നവരെ തിരിച്ചു തല്ലാൻ കോൺഗ്രസുകാരും തുടങ്ങി. യൂത്ത് കോൺഗ്രസിന്റെ അടികൊണ്ട് ഡിവൈഎഫ്ഐക്കാരുടെ കൈകാലുകൾ ഒടിഞ്ഞു. ഇതോടെ തെരുവിലെ രക്ഷാപ്രവർത്തനം ഡിവൈഎഫ്ഐ നിർത്തുകയും ചെയ്തു. പിന്നാലെയാണ് കരിങ്കൊടി കാട്ടി സ്റ്റേഷനിലെത്തുന്നവരെ ആക്രമിക്കാനുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറായത്. ഇത് ആറ്റിങ്ങലിലും വെഞ്ഞാറമൂടിലും നടന്നു. ഇതിനെ പ്രതിരോധിക്കാൻ യൂത്ത് കോൺഗ്രസും സ്റ്റേഷനിൽ സംരക്ഷണമൊരുക്കേണ്ട അവസ്ഥയായി. നവകേരള സദസ് അവസാനിക്കാനിരിക്കുന്ന നാളെ തലസ്ഥാനത്ത് നടക്കാനിരിക്കുന്നത് പൊരിഞ്ഞ പോരാട്ടമായിരിക്കുമെന്നതിന്റെ സൂചന തന്നെയാണ് ഈ ദിവസങ്ങളിലെല്ലാം ഇരു പാർട്ടിയും നൽകുന്നത്. സദസ്സ് കൊട്ടിക്കലാശത്തിലേക്ക് അടുത്തതോടെ സദസ്സിനെതിരായ പ്രതിപക്ഷ പ്രതിഷേധവും ശക്തമായിട്ടുണ്ട്. വഴിനീള പ്രതിഷേധവും കരിങ്കൊടിയുമായാണ് പ്രതിപക്ഷം മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും വരവേൽക്കുന്നത്. സമാനതകളില്ലാത്ത ചെറുത്തുനിൽപ്പാണ് റോഡിലെ മർദ്ദനങ്ങൾക്കെതിരെ കോൺഗ്രസ് സ്വീകരിക്കുന്നത്. ഇത് പതിവില്ലാത്തതാണെന്നതും സി പി എമ്മിനെ ചിന്തിപ്പിക്കുന്നുണ്ട്. പോലീസ് പോലും പിണറായിയുടെയും സംഘത്തിന്റെയും കയ്യിലെ കളിപ്പാവകളായി മാറിയ സ്ഥിതിക്ക് സദസ്സിന്റെ അവസാന ദിവസമായ നാളെ തലസ്ഥാനം കാണാനിരിക്കുന്നത് ഇരു പാർട്ടികളും തമ്മിലുള്ള വൻ സംഘർഷം തന്നെയായിരിക്കും.